Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ തുളസിയിലയൊക്കെ പറിച്ചിട്ട് എന്താണാവോ ചെയ്യുന്നതെന്നായിരിക്കും എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഈ തംബ്ലൈനിൽ കണ്ട പോലെ water ഉണ്ടാക്കാൻ പോവുകയാണ്.
rosemary
കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് അത്ര സേഫ് ഒന്നും അല്ല, എന്നാലും കുറേ പേര് റിവ്യൂ ഇടുന്നുണ്ട് നല്ലതാണെന്നൊക്കെ. പക്ഷേ ഞാൻ നാച്ചുറലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മളെ മുടിക്ക് ഉള്ളുകുറവും അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലും എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊക്കെ മാറിക്കിട്ടുന്നൊരു വീഡിയോ ആണ്. എനിക്കൊരു ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ ബേബി ഹെയർസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇത് നല്ലതല്ലേ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ rosemary water ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. തുളസി ഇല, കഞ്ഞിക്കൂർക്കൽ, അരൂത, പേരക്കേൻ്റെ തെളിർത്ത് വരുന്ന ഇല, അതുപോലെ ഉലുവ. പിന്നെ ഇതിലേക്ക് വേണ്ട മെയിൻ സംഭവമാണ് ഈ റോസ്മേരി ഇല. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. സൂപ്പർ മാർക്കറ്റിൽ, ആയുർവേദ ഷോപ്പിൽ ഒക്കെ ഒരു അറുപത് രൂപയേ ഉള്ളൂ ഈ ഒരു കുപ്പിക്ക് കേട്ടോ. ഞാനൊരളവിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് പാത്രത്തിലാണോ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നത് ആ പാത്രത്തിൽ തന്നെ നമ്മൾ പറിച്ചു വെച്ച ഔഷധ സസ്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഉലുവയും റോസ്മേരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് പാത്രമൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് കുഞ്ഞുമണി, അതൊന്നും കാര്യമാക്കാൻ നിൽക്കല്ലേ. സ്റ്റൗ ഓൺ ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കാം. രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചത്, അത് തിളച്ച് ഒരു ഗ്ലാസ് വെള്ളം വരെ വറ്റിയെടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇലയൊക്കെ അടി പിടിക്കും. നന്നായി തിളച്ച് വരുമ്പോൾ ഓഫാക്കണ്ട കേട്ടോ, വറ്റട്ടെ വെള്ളം. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചത്, അപ്പോൾ ഒരു ഗ്ലാസ് വരെ വറ്റട്ടെ. ഗ്ലാസ് വെള്ളം ആവുന്നേ വരെ വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതുപോലെ അരിച്ചെടുത്തിട്ട് നമ്മൾ ഏത് കുപ്പിയിലാണ് ആക്കി വെക്കുന്നത്, ഈ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടാവില്ല, അതിലാക്കി വെച്ചാലും കുഴപ്പമില്ല. ഞാനിതാ ഈ ബോട്ടിലാക്കി വെച്ചിരിക്കുന്നത്.
എന്നിട്ട് നമ്മളെ തലയിൽ എല്ലാം അവിടെ എത്തുന്ന രീതിയിൽ കുറച്ച് കുറച്ച് ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ. നല്ലോണം മസാജ് ചെയ്യണം, എന്നാലല്ലേ തലയിൽ പിടിക്കുള്ളൂ. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. എൻ്റെ കയ്യിലുള്ള സ്പ്രേ ബോട്ടിൽ നാശമായി, അതാട്ടോ ഈ ബോട്ടിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അതിനി നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് ദിവസത്തേക്ക് സ്റ്റോക്ക് ചെയ്യാം. അതായത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്നാല് ദിവസത്തേക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. ഞാൻ നേരത്തെ തലയിൽ തേച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് കുളിക്കാൻ പോകുന്നതിന് മുമ്പാട്ടോ തേച്ചത്. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഞാൻ തല കഴുകിക്കളയും. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.